തിരുസഭയിലെ മഹാവിശുദ്ധനായ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാളിനൊരുക്കമായുള്ള ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. ക്രിസ്തു ചൈതന്യത്തിന്റെ നിറം മങ്ങിയ 13-ാം നൂറ്റാണ്ടിലെ ക്രിസ്തു സഭയെ പുനരുദ്ധരിക്കുവാൻ ദൈവത്താൽ നിയോഗിതമായ പുണ്യജീവിതം. ഈ ലോകത്തെയും സർവചരാചരങ്ങളെയും അതിരറ്റ് സ്നേഹിക്കുകയും എല്ലാറ്റിലും ദൈവത്തെ കണ്ടുകൊണ്ട് സഹോദരി സഹോദരന്മാരായി കരുതി സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും വർത്തിക്കുകയും ചെയ്ത വിശുദ്ധ ഫ്രാൻസിസ് സാർവത്രിക സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. വിശുദ്ധനെ പോലെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലേക്ക് ഒരു പടി കൂടി വളരുന്നതിന് ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.
അങ്ങേ സമാധാനദൂതനായി നാഥ, കനിവോടെന്നെ അയക്കേണമേ. അങ്ങേ സ്നേഹസുധാരസമൊഴുകും ഒരു കൊച്ചു ചാലായി ഞാൻ വളർന്നിടട്ടെ. അങ്ങേ സമാധാനദൂതനായി നാഥ, കനിവോടെന്നെ അയക്കേണമേ. അങ്ങേ സ്നേഹസുധാരസമൊഴുകും ഒരു കൊച്ചു ചാലായി ഞാൻ വളർന്നിടട്ടെ.
ഇറ്റലിയിലെ സുബാസിയോ മലനിരകൾ മഞ്ഞു മൂടിക്കിടക്കുന്നു. ഗുഹയ്ക്കുള്ളിലേക്ക് തണുപ്പ് ഇരച്ചു കയറുന്നു. ആ രാത്രി ഫ്രാൻസിസിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എഴുന്നേറ്റ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥനയിൽ മുഴുകി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു ദൈവസ്വരം അദ്ദേഹത്തിന്റെ കാതുകളിൽ അലയടിച്ചു. ഫ്രാൻസിസെ, സന്തോഷിക്കുക. ദൈവത്തെ സ്നേഹിക്കുവാനുള്ള ഉത്തരവാദിത്വം മാത്രമേ നിനക്കുള്ളൂ. മറ്റെല്ലാറ്റിൽ നിന്നും നീ സ്വതന്ത്രനാണ്. സന്തോഷിക്കുക. അതേ പ്രിയമുള്ളവരെ, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഓരോ സൃഷ്ടിയുടെയും ആദ്യത്തെ ഉത്തരവാദിത്വം സൃഷ്ടാവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സൃഷ്ടികളിൽ സൃഷ്ടാവിനെ ദർശിച്ചവനും സൃഷ്ടികളിലൂടെ ഒഴുകിയിറങ്ങിയ ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞവനുമാണ് വിശുദ്ധ ഫ്രാൻസിസ്. നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളിൽ ദൈവത്തെ കാണുവാനും അവരിലൂടെ ഒഴുകിയിറങ്ങുന്ന ദൈവസ്നേഹം തിരിച്ചറിയുവാനും നമുക്ക് കഴിയണം. സത്യത്തിൽ സ്നേഹം എന്ന ബെനഡിക്റ്റ് 16 മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: സ്നേഹം സത്യത്താൽ നിറഞ്ഞതാണ്. അത് പങ്കുവയ്ക്കുവാനും കൈമാറാനും ഉള്ളതാണ്. നാടുനീളെ സഞ്ചരിച്ച് നന്മ ചെയ്ത ക്രിസ്തുവിൻ്റെ കണ്ണാടിയായി തീരണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ക്രിസ്തുവിൻ്റെ മുഖം ഈ ലോകത്തിൽ സ്വജീവിതത്തിലൂടെ പ്രതിഫലിപ്പിച്ച മറ്റൊരു മുഖം ഉണ്ടാവില്ല വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ. അതുകൊണ്ടാണല്ലോ രണ്ടാം ക്രിസ്തു എന്ന പേരിന് അദ്ദേഹം അർഹനായി തീർന്നത്. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അഹങ്കരിക്കുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ വാക്കുകൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. ഈശോ ഇത്രമാത്രം തോൽക്കുവാനും പരാജയപ്പെടുവാനും അവിടുത്തെ പ്രേരിപ്പിച്ചത് എന്താണ്? സ്നേഹം, അനന്തമായ സ്നേഹം. നമ്മെ സ്നേഹിക്കുന്നവരുടെ മുൻപിൽ തോൽക്കുവാൻ നമുക്ക് പ്രയാസമില്ല. നമ്മെ വെറുക്കുന്നവരുടെയും ഇഷ്ടക്കേടുകൾ ഉള്ളവരുടെയും മുൻപിൽ തോൽക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ഈ ലോകത്തിന്റെ സന്തോഷവും ആഡംബരങ്ങളും ആശ്വാസവും സ്ഥാനമാനങ്ങളും ബഹുമതിയും പ്രോത്സാഹനങ്ങളും ഒക്കെ നമ്മെ തേടിയെത്തുമ്പോൾ നിസാരതാ മനോഭാവത്തോടെ, എളിയ മനോഭാവത്തോടെ തോൽക്കുവാൻ നമുക്കും കഴിയുമോ? ആകയാൽ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ, നമ്മുടെ ആശയത്തെ, നമ്മുടെ അഹത്തെ, അവയൊക്കെ ചെറുത്തു തോൽപ്പിക്കുവാൻ നമുക്കും കഴിയട്ടെ. വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ക്രിസ്തുവിനോടുള്ള അതിരറ്റ സ്നേഹമാണ് അതിന് നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. നമ്മുടെ അനുദിന ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ വ്യക്തികളോടും ജീവിത സാഹചര്യങ്ങളോടും നാം ഇടപഴകുമ്പോൾ നമുക്ക് വേണ്ടി തുടിക്കുന്ന ക്രിസ്തുവിൻ്റെ ഹൃദയം, കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവരക്തമൊഴുക്കിയ, നമുക്ക് വേണ്ടി കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം ഇതിന് നമ്മെ പ്രചോദിപ്പിക്കട്ടെ.
വിദ്വേഷഹൃത്തിൽ സ്നേഹം വിതയ്ക്കാനും തിന്മ ചെയ്വോർക്കെല്ലാം മാപ്പു നൽകിടാനും സംശയഗ്രസ്തരെ നേരെ നയിക്കാനും ദൂതുമായി എന്നെ അയക്കേണമേ, ദൂതുമായി എന്നെ അയക്കേണമേ. നൈരാശ്യഹൃത്തിൽ ആശ വിതയ്ക്കാനും അന്ധകാരത്തിൽ പ്രകാശം പരത്താനും സന്താപഹൃത്തിൽ സന്തോഷം പകരാനും ദൂതുമായി എന്നെ അയക്കേണമേ, ദൂതുമായി എന്നെ അയക്കേണമേ.